ദില്ലി ദാലിയുടെ മറ്റൊരു ലക്കം പോഡ്കാസ്റ്റിലേക്ക് സ്വാഗതം. ഞാൻ എസ്. ഗോപാലകൃഷ്ണൻ. ഡൽഹി ഹൈക്കോടതി ചലച്ചിത്ര സംഗീത സംവിധായകൻ AR. റഹ്മാനോടും പൊന്നിയൻ ശെൽവൻ 2 എന്ന ചിത്രത്തിൻ്റെ നിർമ്മാതാക്കളോടും 2 കോടി രൂപ കോടതിയിൽ കെട്ടിവയ്ക്കാൻ പറഞ്ഞിരിക്കുന്ന പുതിയ സാഹചര്യത്തെ മുൻനിർത്തിയാണ് ഈ പോഡ്കാസ്റ്റ്. പകർപ്പവകാശമാണ് സത്യത്തിൽ ഈ പോഡ്കാസ്റ്റിൻ്റെ വിഷയം. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഈ പോഡ്കാസ്റ്റ് ചെയ്യുമ്പോഴും ഈ വിഷയവുമായി ബന്ധപ്പെട്ട 2-3 ഗാനങ്ങളുടെ ശകലങ്ങൾ ഞാൻ ഈ പോഡ്കാസ്റ്റിൽ ഉപയോഗിക്കുവാൻ ശ്രമിക്കുന്നതുകൊണ്ട് തീർച്ചയായും പകർപ്പവകാശത്തിൻ്റെ പരിധിയിൽ വരുന്നതാണ് എൻ്റെ ഈ പോഡ്കാസ്റ്റും. എന്നാൽ അതിൻ്റെ ഉദ്ദേശം ഈ വിഷയമുന്നയിക്കുന്ന പ്രശ്നങ്ങൾ AR. റഹ്മാനും പൊന്നിയൻ ശെൽവൻ 2 എന്ന ചലച്ചിത്രത്തിൻ്റെ നിർമ്മാതാക്കളും Dagar Brothers എന്ന് പറയുന്ന ധ്രുപദ് ഗായകരും തമ്മിലുള്ള കോടതി തർക്കത്തിൻ്റെ വിഷയങ്ങൾ ധ്രുപദിൻ്റെ ഡാഗർ സഹോദരന്മാരുടെ സംഗീത ശാഖയുടെ ചരിത്ര പശ്ചാത്തലത്തിൽ ഞാൻ ഒന്ന് അവതരിപ്പിക്കുവാൻ ശ്രമിക്കുകയാണ്. അത് അവതരിപ്പിക്കുന്നതിൻ്റെ ഭാഗമായിട്ട് മാത്രം ആ ഗാനങ്ങളുടെ ചില ശകലങ്ങൾ ഞാൻ ഉപയോഗിക്കാൻ ശ്രമിക്കുന്നു എന്നേ ഉള്ളൂ. എങ്കിൽ തന്നെയും ഓൺലൈൻ മാധ്യമങ്ങളിലെ പകർപ്പവകാശ നിയമങ്ങളും അതിൻ്റെ സാധ്യതകളുമൊക്കെ എൻ്റെ ഈ പോഡ്കാസ്റ്റിനെ എങ്ങനെ അനുവദിക്കും എന്ന് കണ്ടറിയേണ്ടതാണ്. ഏതായാലും ഞാൻ പോഡ്കാസ്റ്റിലേക്ക് കടക്കുകയാണ്. ഈ വിഷയത്തിലേക്ക് പോകുന്നതിന് മുമ്പ് ഞാൻ പതിവായി നിങ്ങളുടെ മുന്നിൽ വയ്ക്കാറുള്ള അഭ്യർത്ഥന നിങ്ങളുടെ മുന്നിൽ ഒന്നുകൂടി വയ്ക്കുകയാണ്. ദില്ലി ദാലി എന്ന പോഡ്കാസ്റ്റ് നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ഈ സാംസ്കാരിക സംരംഭവുമായി സഹകരിക്കണമെന്ന് ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. ഹിന്ദുസ്ഥാനി ശാസ്ത്രീയ സംഗീതത്തിലെ ധ്രുപദ് ഗാന ശാഖയെക്കുറിച്ച് അറിയാവുന്നവർക്ക് സുപരിചിതമായ ഒരു ഘരാനയാണ്, അല്ലെങ്കിൽ സ്കൂൾ ഓഫ് മ്യൂസിക്കാണ് ഡാഗർ ബാണി എന്ന് പറയുന്നത്. ഡാഗർ ഘരാന എന്നും ഡാഗർ സ്കൂൾ ഓഫ് മ്യൂസിക് എന്നും Dagar school of Dhrupad music എന്നുമൊക്കെ ഈ സംഗീത ശാഖയെക്കുറിച്ച് പറയാറുള്ളതാണ്. മഹാരഥന്മാരായ സംഗീതജ്ഞന്മാരെ ഇന്ത്യൻ ശാസ്ത്രീയ സംഗീതത്തിന് സംഭാവന ചെയ്ത വലിയ ഒരു സംഗീത ശാഖയാണ് ഈ ഡാഗർ ബാണി എന്ന് പറയുന്നത്. അവരിൽ ജൂനിയർ Dagar Brothers എന്നറിയപ്പെടുന്ന ഉസ്താദ് ഫയ്യാസുദ്ദീൻ ഡാഗറും ഉസ്താദ് സഹിമുദ്ദീൻ ഡാഗറും സംഗീത സംവിധാനം ചെയ്ത ഒരു ശിവസ്തുതിയുടെ ഈണമാണ് AR. Rahman പൊന്നിയൻ ശെൽവൻ 2 വീര രാജ വീര എന്ന ഗാനത്തിനായി സ്വീകരിച്ചത് എന്നതാണ് കോടതിയിൽ നിലനിൽക്കുന്ന ഈ കേസ്. ഉസ്താദ് ഫയ്യാസ് വസിഫുദ്ദീൻ ഡാഗർ നേരത്തെ ഞാൻ പറഞ്ഞ ജൂനിയർ ഡാഗർ ബ്രദേഴ്സിലെ ഫയ്യാസുദ്ദീൻ ഡാഗറിൻ്റെ മകനാണ്. അദ്ദേഹമാണ് ഈ കേസ് ഫയൽ ചെയ്തിരിക്കുന്നത്.
കോടതി പറഞ്ഞിരിക്കുന്ന വാചകം ഇതാണ്. എക്സാക്ട്ലി ആ വാചകം അത് മലയാളത്തിൽ തർജ്ജമ ചെയ്തിട്ട് ഞാനിവിടെ വായിക്കുകയാണ്. ജൂനിയർ ഡാഗർ സഹോദരന്മാരുടെ ശിവസ്തുതിയിൽ പ്രേരിതമായി AR Rahman സംഗീതം നൽകിയ ഗാനമായിട്ട് വീര രാജ വീരയെ കാണാൻ കഴിയില്ല. അത് ആ ഈണത്തിൻ്റെ ശരിപ്പകർപ്പ് തന്നെയാണ്. ഇതാണ് കോടതിയുടെ ആദ്യ നിരീക്ഷണം. കോടതി അന്തിമവിധി പറഞ്ഞിട്ടില്ല, പക്ഷേ കോടതിയുടെ ആദ്യ നിരീക്ഷണം ഇതാണ്. ഇതൊരു ഇടക്കാല ഉത്തരവാണ്. അന്തിമ തീരുമാനം വരും വരേക്കുമാണ് 2 കോടി രൂപ കെട്ടിവയ്ക്കുവാൻ AR റഹ്മാനോടും പൊന്നിയൻ ശെൽവം 2-ൻ്റെ നിർമ്മാതാക്കളോടും കോടതി ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഈ 2 കോടി രൂപ കെട്ടിവയ്ക്കുന്നത് കൂടാതെ തന്നെ 2 ലക്ഷം രൂപ ഡാഗർ കുടുംബത്തിന് ഉടനടി നൽകണമെന്നും ഈ സിനിമയിൽ ഡാഗർ സഹോദരന്മാർക്ക് ഈ ഗാനത്തിൻ്റെ ക്രെഡിറ്റ് കൊടുക്കണം എന്നും ഇടക്കാല ഉത്തരവിൽ കോടതി പറഞ്ഞിട്ടുണ്ട്. ജൂനിയർ ഡാഗർ സഹോദരന്മാർ പാടിയ അഠാണ രാഗത്തിലുള്ള ശിവസ്തുതിയുടെ കുറച്ച് ഭാഗങ്ങളും AR Rahman സംഗീത സംവിധാനം ചെയ്ത പുതിയ ഗാനത്തിൻ്റെ കുറച്ച് ഭാഗങ്ങളും ഞാൻ ആദ്യം ഒന്ന് പ്ലേ ചെയ്യുകയാണ്. ആദ്യം ശിവസ്തുതി, അതിനു പിന്നാലെ വീരാരാജ വീര എന്ന ചലച്ചിത്ര ഗാനത്തിൻ്റെ കുറച്ച് ഭാഗങ്ങൾ.
Shiva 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 Shankara Adidev Shiva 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 Shankara Adidev Shambhu Bholanath Yogi Mahadev Shiva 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 Shankara Adi.
வீரா ராஜ வீர சூரா தீர சூர வீரா சோழ வீர சீரா ஞானம் வாழ வாராய் வாகை சூட. தொடுவோர் பகை போரை நடுகல் சேர்க்கும் வீர மாறா காதல் மாற பூவோர் ஏங்கும் வீர பாவோர் போற்றும் வீர உழைவாளரை தாங்க பழுதோள் புவி தாங்க வளவா.
ജൂനിയർ ഡാഗർ സഹോദരന്മാരെക്കുറിച്ച് പറയുന്നതിന് മുൻപ് സീനിയർ ഡാഗർ സഹോദരന്മാരെക്കുറിച്ച് തീർച്ചയായും എനിക്ക് പറയേണ്ടി വരും. ഏതാണ്ട് 20 തലമുറകളായി തുടരുന്ന ഒരു സംഗീത പാരമ്പര്യമാണ് ഉത്തരേന്ത്യൻ സംഗീതത്തിലെ ഡാഗർ ബാണി എന്നറിയപ്പെടുന്ന ധ്രുപദ് സംഗീത ശാഖ. ധ്രുപദ് എന്നതാകട്ടെ ഇന്ത്യൻ വായ്പാട്ടു സംഗീതത്തിലെ ഏറ്റവും പഴക്കം ചെന്ന സമ്പ്രദായങ്ങളിൽ ഒന്നാണ് താനും. കർണാടക സംഗീതത്തിലെ ത്രിമൂർത്തികളിൽ ഒരാളായ മുത്തുസ്വാമി ദീക്ഷിതർ ബനാറസിലെത്തി ധ്രുപദ് അഭ്യസിച്ചിട്ടുണ്ട് എന്നാണ് ചരിത്രം. ക്രിസ്തുവർഷം 1294 എഴുതിയ നിംബാർക്ക സമ്പ്രദായ എന്ന വൈഷ്ണവ ഗ്രന്ഥത്തിൽ ധ്രുപദ് വരികൾ കാണാമെങ്കിലും ഒരു സംഗീത ശാഖ എന്ന പേരിൽ ഇതിനെക്കുറിച്ചുള്ള ആദ്യ പരാമർശം 1593 അബു ഫാസി എഴുതിയ ഐനി അക്ബറിയിലാണ് ഉള്ളത്. ഗ്വാളിയോറിലെ മാൻസിംഗ് തോമാർ രാജാവിൻ്റെ രാജധാനിയിൽ ധ്രുപദ് പാടിയിരുന്നു എന്നും ഐനി അക്ബറിയിൽ വളരെ വ്യക്തമായി പറയുന്നുണ്ട്. അതായത് കാലം 1593 അന്നാണ് ആ പുസ്തകം എഴുതപ്പെട്ടത്. വിവിധ ധ്രുപദ് ഘരാനകളുണ്ട്. അവയിലേറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് ഡാഗർ സ്കൂൾ എന്ന് പറയുന്നത്, ഡാഗർ ബാണി എന്ന് പറയുന്നത്. ബംഗാളിലെ ബിഷ്ണുപൂർ ഘരാന, ബീഹാറിലെ ദർഭംഗ ഘരാന, ബീഹാറിലെ തന്നെ ദുംറാവോൺ ഘരാന, ഇങ്ങനെ മറ്റു പല ധ്രുപദ് ഘരാനകളും ഉണ്ട്. 20-ാം നൂറ്റാണ്ട് വരെ പ്രധാനമായും ഡാഗർ ബാണി ഒരു വായ്പാട്ട് ഘരാനയായിരുന്നു. എങ്കിലും ഉസ്താദ് മൊഹിയുദ്ദീൻ ഡാഗർ രുദ്രവീണ എന്ന ഉപകരണ സംഗീതം കൂടി ഈ ധ്രുപദ് സമ്പ്രദായത്തിലേക്ക് കൊണ്ടുവരികയായിരുന്നു. 20-ാം നൂറ്റാണ്ടിലെ ഡാഗർ ബാണിയിലെ പ്രഗത്ഭരായ സംഗീതജ്ഞർ സീനിയർ Dagar Brothers എന്നറിയപ്പെടുന്ന ഉസ്താദ് അമിനുദ്ദീൻ ഡാഗർ, നസീർ മൊയ്നുദ്ദീൻ ഡാഗർ എന്നിവർ, പിന്നീട് വന്ന റഹീം ഫഹിമുദ്ദീൻ ഡാഗർ, പിന്നീട് നസീർ സഹറുദ്ദീൻ ഡാഗർ, നസീർ ഫയാസുദ്ദീൻ ഡാഗർ എന്നീ ജൂനിയർ ഡാഗർ സഹോദരന്മാർ, പിന്നെ സൈദുദ്ദീൻ ഡാഗർ, മൊഹിയുദ്ദീൻ ഡാഗർ, ഫരിദുദ്ദീൻ ഡാഗർ എന്നിവർ അടങ്ങുന്ന സമ്പന്നമായ ഒരു ഘരാനയാണ് ഡാഗർ ബാണി, ഡാഗർ ധ്രുപദ് ഘരാന. രുദ്രവീണയിൽ സിയ മൊഹിയുദ്ദീൻ ഡാഗർ, ഉസ്താദ് ബഹായുദ്ദീൻ ഡാഗർ എന്നിവരും വലിയ സംഭാവനകളാണ് ചെയ്തത്. പൊന്നിയൻ ശെൽവൻ 2-ലെ AR Rahman പാട്ടിൽ ഡാഗർ ബാണിയിൽ അഠാണയിൽ പാടി വരുന്ന ശിവസ്തുതിയുടെ മട്ട് നമുക്ക് വളരെ പെട്ടെന്ന് മനസ്സിലാക്കാവുന്നതേയുള്ളൂ ഒരൊറ്റ കേൾവിയിൽ. അതായത് ഈ അതിപ്രശസ്തമായ ഈ ധ്രുപദ് ശിവസ്തുതി, അഠാണയിലുള്ള ശിവസ്തുതി കേട്ടിട്ടുള്ളവർക്ക്, കേട്ടു പരിചയമുള്ളവർക്ക് വളരെ പെട്ടെന്ന് തന്നെ മനസ്സിലാക്കാവുന്ന കാര്യമാണ് പൊന്നിയൻ ശെൽവൻ 2-ലെ AR Rahman പാട്ടിൽ അതിൻ്റെ മട്ടിൽ തന്നെയാണത് ചെയ്തിരിക്കുന്നത് എന്നുള്ളത്. ഒരുപക്ഷേ ജൂനിയർ ഡാഗർ ബ്രദേഴ്സിൻ്റെ അനന്തരാവകാശികൾ ഈ സംഗീതത്തിൻ്റെ പകർപ്പവകാശവുമായി മുന്നോട്ട് വരുമെന്ന് ഇത്തരം കാര്യങ്ങളിലൊക്കെ കൃതഹസ്തനായ AR Rahman കരുതിയിരിക്കാൻ ഇടയില്ല എന്നാണ് ഞാൻ കരുതുന്നത്. അതിന് പല കാരണങ്ങളുണ്ട്. അത് ഈ ഇടക്കാല ഉത്തരവിന് ശേഷമുള്ള കോടതി വിചാരണയിൽ AR റഹ്മാനും ചലച്ചിത്രത്തിൻ്റെ നിർമ്മാതാക്കളും അവതരിപ്പിക്കാനും സാധ്യതയുള്ളതാണ്. കാരണം ഈ ശിവസ്തുതി എന്ന് പറയുന്നത് ഒരു പരമ്പരാഗത ധ്രുപദ് കൃതിയാണ്.
ഈ ശിവസ്തുതി, ഇതിൻ്റെ ലിറിക്സിൻ്റെ കാര്യമാണ് പറയുന്നത്. ഇത് പരമ്പരാഗതമായ ഒരു ധ്രുപദ് ഗായകർ പാടിക്കൊണ്ടിരുന്ന ഒരു ശിവസ്തുതിയാണ്, പണ്ട് മുതൽക്കേ പാടി വന്നിരുന്നതാണ്. എന്നാൽ വീരാരാജവീര എന്ന ഗാനത്തിന് അടിസ്ഥാനമായിരിക്കുന്ന ഈണ പദ്ധതിയിൽ അത് പാടിത്തുടങ്ങിയത് ജൂനിയർ ഡാഗർ സഹോദരന്മാരായിരുന്നു. ആ താളവും ആ വേഗവും എല്ലാം ജൂനിയർ ഡാഗർ സഹോദരന്മാരുടെ കാലത്ത് തുടങ്ങിയതാണ്. അതായത് ഉസ്താദ് ഫയാസുദ്ദീൻ ഡാഗറും ഉസ്താദ് സഹിമുദ്ദീൻ ഡാഗറും ആണ് പൊന്നിയൻ ശെൽവത്തിലെ പാട്ടിന് ആധാരമായിരിക്കുന്ന ശിവസ്തുതിയുടെ ഇപ്പോഴുള്ള ഈണം ഉണ്ടാക്കിയിരിക്കാൻ ഇട. അവരുടെ മുൻഗാമികളായിരുന്ന എക്കാലത്തെയും മഹാന്മാരായ ഡാഗർ ഗായകർ എന്ന് ധ്രുപദ് ആരാധകർ കരുതിപ്പോരുന്ന ഉസ്താദ് അമിനുദ്ദീൻ, മൊയ്നുദ്ദീൻ ഡാഗർ സഹോദരന്മാരും സത്യത്തിൽ ഈ ശിവസ്തുതി പാടിയിരുന്നു. അതായത് ജൂനിയർ ഡാഗർ സഹോദരന്മാർ പാടുന്നതിന് മുൻപേ സീനിയർ ഡാഗർ സഹോദരന്മാരായിരുന്ന അമിനുദ്ദീൻ ഡാഗറും മൊയ്നുദ്ദീൻ ഡാഗറും ഈ ശിവസ്തുതി പാടിയിട്ടുണ്ട്. അവർ പാടിയതിൻ്റെ ഒരു സൗണ്ട് ട്രാക്കിൻ്റെ കുറച്ച് ഭാഗങ്ങൾ ഞാൻ കേൾപ്പിക്കാം. അതിൽ വ്യത്യാസമുണ്ട് എന്ന് മനസ്സിലാകും. അതായത് രാഗപദ്ധതിയിലെ സമാനതകളുണ്ടെങ്കിൽ പോലും പാടുന്ന രീതിയിലും വേഗത്തിലും ഒക്കെ വ്യത്യാസമുണ്ട് എന്ന് കാണിക്കുവാൻ വേണ്ടിയാണ് ഈ സീനിയർ ഡാഗർ സഹോദരന്മാർ പാടിയ ഈ ഗാനം കൂടി ഞാൻ ഈ പോഡ്കാസ്റ്റിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അത് ഒന്ന് കേട്ടു നോക്കാം.
വേണി നീരഖത ഭുജംഗ വേണി നീരഖത ഭുജംഗ സജപതാല ലോക ഗയേ തേരെ ദൃഗ ദേഹ ജല മേ ബാരായ വേണി നീര.
അപ്പോൾ സീനിയർ ഡാഗർ സഹോദരന്മാരായിരുന്ന ഉസ്താദ് അമിനുദ്ദീൻ ഡാഗറും മൊയ്നുദ്ദീൻ ഡാഗറും അവർ പാടിയിരുന്ന ശിവസ്തുതിയുടെ ഒരു തുടർച്ച തന്നെയാണ് സത്യത്തിൽ ജൂനിയർ ഡാഗർ സഹോദരന്മാരും പാടിയത് എന്ന് മനസ്സിലാക്കാവുന്നതേയുള്ളൂ. എങ്കിൽ പോലും ഈ ചലച്ചിത്രത്തിൽ തീർച്ചയായും ജൂനിയർ ഡാഗർ സഹോദരന്മാർക്കോ ഡാഗർ ധ്രുപദ് ഘരാനയ്ക്കോ കടപ്പാട് കൊടുക്കേണ്ട ആവശ്യം AR റഹ്മാനെ പോലെയുള്ള ഒരു കൃതഹസ്തനായ ചലച്ചിത്രഗാന സംവിധായകൻ, സംഗീതജ്ഞൻ മുതിരേണ്ടതായിരുന്നു എന്നുള്ളതാണ് ദില്ലി ദാലിയുടെ അഭിപ്രായം. ഇനി നമുക്ക് കുറച്ച് കുറച്ച് ഭാഗങ്ങൾ കേൾക്കാം. ഒന്ന്, ഇപ്പോൾ ഈ കേസിന് ആധാരമായിരിക്കുന്ന ജൂനിയർ ഡാഗർ സഹോദരന്മാർ പാടിയ ശിവസ്തുതി, അതിനുശേഷം AR റഹ്മാൻ്റെ മേൽനോട്ടത്തിലുണ്ടായ തമിഴ് ചലച്ചിത്ര ഗാനം. ഒന്ന് ഒരുമിച്ച് ഒന്നിനു പിന്നാലെ ഒന്നായിട്ട് കേൾക്കാം.
Shiva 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 Shankara Adidev Shiva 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 Shankara Adidev Shambhu Bholanath Yogi Mahadev Shiva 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 Shankara Adidev Shambhu Bholanath Yogi Mahadev Mahabali Shiva Mahabali Shiva Adi Anta Shiva Mahabali Shiva Mahabali Shiva Adi Anta Shiva Purana Sakala Kaja Hara Hara Mahadeva Shiva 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 Shankara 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 Shiva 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 Shiva
Shiva Shankara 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 Shiva Shiva Shiva
Shiva Shankara Shiva Shankara Shankara.
வீரா ராஜ வீர சூரா தீர சூர வீரா சோழ வீர சீரா ஞானம் வாழ வாராய் வாகை சூட. தொடுவோர் பகை போரை நடுகல் சேர்க்கும் வீர மாறா காதல் மாற பூவோர் ஏங்கும் வீர பாவோர் போற்றும் வீர உழைவாளரை தாங்க பழுதோள் புவி தாங்க வளவாய மையாள வருவாய் களம் ஏற ஆயிரம் வேழம் போல போர்க்களம் சேரும் சோழன் வேண்டா ராஜ ராஜ வாராய் வாகை சூட வீரா ராஜ வீர சூரா தீர சூர.
ദില്ലി ദാലിയുടെ ഈ ലക്കം പോഡ്കാസ്റ്റ് ഇവിടെ സമാപിക്കുകയാണ്. കേട്ട സുമനസ്സുകൾക്ക് നന്ദി. സ്നേഹപൂർവ്വം എസ്. ഗോപാലകൃഷ്ണൻ.